ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുണ്ടകളുടെ കയ്യിൽ നിന്നും ഗിരിയെ രക്ഷിക്കുന്നതിൻ്റെ ഇടയിലാണ് മഞ്ജുവിൻ്റെ കയ്യിൽ മുറിവേൽക്കുന്നത്. അങ്ങനെ ചെറുതായൊരു മുറിവാണ് കേട്ടോ മഞ്ജുവിൻ്റെ കൈക്ക് പറ്റുന്നത്. അങ്ങനെ ആ ബ്ലഡ് വരുന്നത് കാണുന്ന സമയത്ത് മഞ്ജുവിന് ബോധം കെട്ടു പോവുകയാണ്. അങ്ങനെ ഗിരി ഓടി വന്ന് മഞ്ജുവിനെ പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും പോലീസുകാർ വന്ന് ഗുണ്ടകളെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ മുകുന്ദനും ഗിരിയും കൂടിയിട്ട് മഞ്ജുവുമായി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ ഗിരി എടുത്തോണ്ടാണ് പോകുന്നത്, താങ്ങി പിടിച്ചോണ്ടാണ് പോകുന്നത്. അപ്പോൾ ഗിരിയാണെങ്കിലോ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഗിരിയോട് മുകുന്ദൻ പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല ഗിരി, ഇതിപ്പോൾ മഞ്ജുവിന് ബ്ലഡ് കണ്ടതിൻ്റെ തലകറക്കമാണ്. പിന്നെ ഇവിടുത്തെ അടിയും പിടിയും കൂടി ആയപ്പോൾ അതെല്ലാം കൂടി കണ്ടപ്പോൾ തല കറങ്ങിയതാണ് എന്നൊക്കെ മുകുന്ദൻ ഗിരിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഗിരിക്ക് നന്നായിട്ട് തന്നെ ടെൻഷൻ ആവുന്നുണ്ട്. അങ്ങനെ മഞ്ജുവുമായി ഹോസ്പിറ്റലിലെത്തിയ ശേഷം പിന്നീട് ഗിരി ബൈക്കിലെത്തി മഞ്ജുവിനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. ഈ സമയത്ത് സ്വപ്നയും ഭാനു അമ്മയും കാത്തു നിൽക്കുകയാണ്.
ഗിരി
എന്താ ഇത്ര നേരം വൈകുന്നത് എന്നൊക്കെ ഭാനു അമ്മ അങ്ങനെ പറയുമ്പോൾ സ്വപ്ന എരിപിരി കയറ്റുകയാണ് കേട്ടോ. ആ ഗിരിയേട്ടൻ ഇപ്പോഴും മഞ്ജുവുമായിട്ട് കറങ്ങാൻ പോയിട്ടുണ്ടാവും ബൈക്കിൽ. ഇപ്പോൾ അതല്ലേ അവരുടെ ഹോബി, അല്ലാതെ അമ്മയെ പറ്റിക്കുകയാണ് ഗിരിയേട്ടൻ.
അവർ
ഗിരിയേട്ടൻ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. മഞ്ജു എന്ന് വെച്ചാൽ ഗിരിയേട്ടൻ ഇപ്പോൾ വേറെ ഒന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഇനി അങ്ങനെ വല്ലാതെ എൻ്റെ ഗിരിയെക്കുറിച്ച് പറയണ്ട, ഗിരി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് തന്നെ നീ ഗിരിയെ എന്നിൽ നിന്നും അകറ്റാനൊന്നും നീ ശ്രമിക്കണ്ട എന്ന് ഭാനുഅമ്മ പറഞ്ഞ് ആ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ മഞ്ജുവിനെയും കൂട്ടി ബൈക്കിൽ ഗിരി അവിടേക്ക് വരുന്നത്. അപ്പോൾ സ്വപ്നയൊന്ന് ഭാനുഅമ്മയെ നോക്ക്, ഞാൻ പറഞ്ഞതിപ്പോൾ സത്യമായില്ലേ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ ഭാനുഅമ്മ സ്വപ്ന പറഞ്ഞത് സത്യമായില്ലോ എന്നുള്ള ഭാവത്തിൽ ഭാനുഅമ്മക്ക് ആകെ വിഷമായിട്ട് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ഗിരിയെ അടുത്തേക്ക് അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അമ്മേ എന്ന് പറയുമ്പോൾ നീ എന്നോട് ഒന്നും പറയണ്ട എന്നങ്ങ് പറയുമ്പോൾ അങ്ങനെയല്ല അമ്മേ, അമ്മ കേൾക്കണം, എന്നെ മഞ്ജു രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന സമയത്ത് അവളുടെ കയ്യിലൊരു മുറിവേറ്റു, എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവേണ്ടി വന്നു എന്ന് പറയുമ്പോൾ നീ എന്നോട് ഇങ്ങനത്തെ നുണയൊന്നും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന പറയുകയാണ്, അല്ല ഈ ബുദ്ധി ആരുടേതാണ്, മഞ്ജുവിൻ്റേതാണോ അതോ ഗിരിയേട്ടൻ്റേതാണോ എന്ന് നീ ഒരക്ഷരം മിണ്ടിപ്പോവരുത് എന്ന് പറയട്ടോ സ്വപ്നയോട്. അപ്പോൾ ഭാനുഅമ്മ പറയുന്നുണ്ട്, മഞ്ജുവിന് വേണ്ടി നീ നിൻ്റെ അനിയത്തിയെ അടിക്കുമേടാ എന്ന് ചോദിക്കുമ്പോൾ അതല്ല അമ്മേ, എന്നെ ഇന്ന് ഗുണ്ടകൾ വെട്ടേണ്ടതായിരുന്നു, ഞാൻ ഇന്ന് മരിക്കേണ്ടതായിരുന്നു. ആ സമയത്ത് മഞ്ജുവാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അപ്പോഴുണ്ടായ ഒരു ചെറിയ പരിക്കിൽ മഞ്ജുവുമായി എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോവേണ്ടി വന്നു എന്ന് പറയട്ടോ. ആ ഇതൊക്കെ നുണയാണ് അമ്മേ എന്ന് പറയുമ്പോൾ വീണ്ടും ഭാനുഅമ്മ പറയുകയാണ്, എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നീ ഓരോ ഇല്ലാ കഥകളൊന്നും പറയണ്ട എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും വിശ്വസിക്കുന്നില്ല. സ്വപ്നയാണെങ്കിലോ ഭാനുഅമ്മയെ എരിപിരി കയറ്റുന്നത് കൊണ്ട് തന്നെ ഭാനുഅമ്മ അത് വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഗിരി നീ ഇതൊന്നും കാര്യമാക്കണ്ട, നീ പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറയാണ് ഗിരി.
ഗിരി
അങ്ങനെ പുറത്തേക്ക് പോവാൻ കേട്ടോ, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ചെയ്ത് തീർക്കാനുണ്ട് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് ഗിരിയേട്ടൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് അത്യാവശ്യമായിട്ട് കാണേണ്ട ആളെ തന്നെ കാണാനാണ് എന്നൊരു ഗൗരവത്തോടു കൂടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് സഞ്ജയെ കാണാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും ഗിരിയേട്ടൻ പോകുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ മഞ്ജു അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഗിരി നേരെ ചെല്ലുന്നത് സഞ്ജയുടെ അടുത്തേക്കാണ് കേട്ടോ. ഈ സമയത്ത് ചാച്ചു തടയുകയാണ് കേട്ടോ. സഞ്ജയ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഗിരി എന്തായാലും ഇവിടേക്ക് വരും, എനിക്ക് നന്നായിട്ട് അടിയും കിട്ടും എന്നുള്ള ഭാഗത്തിൽ എളുപ്പം തന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങാണ്. അപ്പോൾ ശാലിനി സഞ്ജയെ കളിയാക്കുന്നുണ്ട്. ആ ഗിരി വരുന്നതിൻ്റെ മുന്നേ ഓടി രക്ഷപ്പെട്ടോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് കളിയാക്കാൻ കേട്ടോ. അപ്പോൾ ചാച്ചു പറയുന്നുണ്ട്, നീ എന്തിനാടാ മോനെ ഇവിടെ നിന്നും പോകുന്നത്, ഒരു കുഴപ്പവും വരില്ല, നീ പോയത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും അവസാനിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല ചാച്ചു, ഞാൻ ഇവിടെ നിന്നാൽ ഇപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും എനിക്ക് മാറി നിന്നാൽ മാത്രമാണ് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. ഗിരി ഇവിടേക്ക് വരുന്നതിൻ്റെ മുന്നേ എനിക്ക് പോവണമെന്ന് പറയണ. അപ്പോഴാണ് അവിടേക്ക് ഗിരി അങ്ങ് കയറി വരികയാണ് കേട്ടോ. ഗിരിയെ കണ്ടതോട് സഞ്ജയും ചാച്ചു ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരി സഞ്ജയുടെ അടുത്തേക്ക് ചെല്ലാണ്. നീ എന്താ ഇവിടെ നിന്ന് പോവാനുള്ള പരിപാടിയാണോ എന്ന് ചോദിക്കുമ്പോൾ, അത് ഗിരി ഞാൻ മുകുന്ദനെ എന്ന് പറയുമ്പോഴത്തേക്കും ഗിരി സഞ്ജയെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയുടെ ആ തള്ളലിൽ നേരെ സോഫയിലേക്ക് പോയി വീഴുകയാണ് സഞ്ജയ്. എന്നിട്ട് സഞ്ജയുടെ നെഞ്ചിലേക്ക് ഗിരി അങ്ങ് ചവിട്ടുകയാണ് കേട്ടോ. ചവിട്ടിയിട്ട് കാല് വെച്ചിട്ട് സംസാരിക്കുകയാണ്. നിനക്ക് എൻ്റെ മുകുന്ദനെ കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യതയുമില്ല. ഞാൻ എൻ്റെ കളിക്കൂട്ടുകാരനാണ്. അന്ന് മുതൽ ഇന്ന് വരെയും എൻ്റെ നിഴലായി എൻ്റെ കൂടെയുണ്ടായിരുന്ന മുകുന്ദൻ്റെ പേര് പോലും പറയാൻ നിനക്ക് ഒരു യോഗ്യതയുമില്ല. അവനെ നീ കൊല്ലാനാണ് ശ്രമിച്ചത്. നിന്നെ ഞാൻ വെറുതെ വിടാനും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഗിരിയോട് സഞ്ജയ് പറയണേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ മുകുന്ദനെ ഇല്ലാതാക്കാനല്ല നോക്കിയത്, അവനെ തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്തണം. എന്നിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ പയ്യൻ്റെ കയ്യിൽ നിന്നും എനിക്ക് പരാതിയില്ല എന്നും പറഞ്ഞ് ഞാൻ ഒപ്പിട്ട് വാങ്ങാനായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ അപ്പോഴത്തേക്കാണ് ഗിരി അവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ, നിനക്ക് അങ്ങനെ വല്ല പ്രശ്നവും ഉണ്ടെങ്കിൽ എന്നോട് പറയണമായിരുന്നു, ഞാൻ മുകുന്ദനെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. നീ അത് ചെയ്യാതെ ഇങ്ങനെ ചെയ്തത് നിന്നോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗിരി നന്നായിട്ട് ചൂടാവുകയാണ് കേട്ടോ. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നോട് പറയണമായിരുന്നു എന്ന് വീണ്ടും പറയുകയാണ്. ഞാൻ നിന്നെ വെറുതെ വിടുന്നത് ഗോപാൽജിയെ ഓർത്തിട്ട് മാത്രമാണ്. ഇനി ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം മുകുന്ദൻ എൻ്റെ കയ്യിൽ ഒരു പേപ്പർ തന്നിട്ടുണ്ട്. ഈ പേപ്പറിൽ നീ എഴുതി ഒപ്പിട്ട് തരണം. ആ പയ്യന് നഷ്ടപരിഹാരമായിട്ട് തുക കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് എത്രയാണെന്നൊന്നും നിന്നോട് പറയുന്നില്ല. നീ മര്യാദയ്ക്ക് ഇതിൽ ഒപ്പിട്ടാൽ മാത്രം മതി. പിന്നെ മുകുന്ദനോട് ഞാൻ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട് നിനക്കെതിരെ കേസ് കൊടുക്കരുത് എന്നുള്ളത്. അതും ഞാൻ നിന്നോട് കാണിക്കുന്നതൊന്നുമല്ല, ഗോപാൽജിയെ ഓർത്തിട്ട് മാത്രമാണ് മുകുന്ദൻ ഞാൻ പറയുന്ന ആ വാക്കുകൾ അനുസരിച്ചത്.
അല്ല എന്നുണ്ടെങ്കിൽ മുകുന്ദൻ ഉറപ്പായും നിനക്കെതിരെ കേസ് കൊടുക്കുമായിരുന്നു. ഇനി ഹോട്ടലിൻ്റെ കാര്യം സഞ്ജയ് നീ നോക്കേണ്ട കാര്യമില്ല, അതെല്ലാം തന്നെ ശാലിനി നോക്കിക്കോളും. പിന്നെ ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ഷെഫിനെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി പുതിയ ആളെ ഞാൻ നിയമിച്ചുകൊണ്ട് അതുകൊണ്ട് ഇനി മുതൽ ശാലിനിയാണ് ഹോട്ടലൊക്കെ നോക്കി നടത്തേണ്ടത് എന്ന് പറയട്ടോ.
അപ്പോൾ
ചാച്ചു പറയുന്നുണ്ട് കേട്ടോ, സഞ്ജയുടെ നെഞ്ചിലേക്ക് ഗിരി ചവിട്ടി നിൽക്കുന്ന സമയത്ത് അവനെ ചവിട്ടില്ലേ ഗിരി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാലെടുത്ത് മാറ്റാൻ വേണ്ടി ചാച്ചു പറയുന്നുണ്ട്. അങ്ങനെ ശാലിനിയുടെ അടുത്തേക്ക് ഗിരി ചെന്നിട്ട് പറയുകയാണ്, ഇനി മുതൽ ഹോട്ടലൊക്കെ നോക്കി നടത്തേണ്ടത് ശാലിനി നീയാണ് എന്ന് പറയാണ്. അങ്ങനെ നീ എൻ്റെ മുകുന്ദനെ രക്ഷിക്കാൻ വേണ്ടി നീ എന്നോട് വന്ന് പറഞ്ഞത് ഞാൻ ഒരിക്കലും മറക്കില്ല. നീ കാരണമാണ് എൻ്റെ മുകുന്ദനെ വീണ്ടും എനിക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ അവസരത്തിൽ തന്നെ ശാലിനി ചോദിക്കുകയാണ്, അല്ല ഈ നന്ദിക്ക് പകരം നമുക്ക് രണ്ടു പേർക്കും കൂടി ഒന്ന് സിനിമയ്ക്ക് പോയാലോ എന്ന് പറയട്ടോ. നീ ഒരിക്കലും നന്നാവില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ഗിരി അവിടെ നിന്നും പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഗിരിയോട് വീണ്ടും ശാലിനി പറയണ, അല്ല നന്ദിയൊക്കെ പറഞ്ഞല്ലോ, ഞാൻ എന്നെങ്കിലും ഗിരിയോട് ഇതിന് ഒരു കാര്യം ചോദിച്ചാൽ അത് നീ എനിക്ക് സാധിച്ചു തരണം എന്ന് പറയട്ടെ. അപ്പോഴൊക്കെ ഗിരിക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്, ഇവൾ ഒരിക്കലും നന്നാവാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ള ഭാവത്തിൽ ഗിരി ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് മുകുന്ദനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാതെ മഹിമ ആകെ ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. വീട്ടിൽ ചെന്ന ശേഷം ചേച്ചി എന്താ മുകുന്ദനെ രക്ഷപ്പെടുത്തിയ ശേഷം എന്നെ വിളിക്കാമെന്ന് പറഞ്ഞതാണല്ലോ, ചേച്ചി എന്താവും എന്നെ വിളിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് മഹിമ. അപ്പോഴാണ് അവിടേക്ക് അമ്മാവൻ വരുന്നത്. മോളിങ്ങനെ ടെൻഷൻ ആവണ്ട, മഞ്ജുവിന് എന്തെങ്കിലും തിരക്കിൽപ്പെട്ടിട്ടുണ്ടാവും അതാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അവിടേക്ക് മുകുന്ദൻ വരുന്നത്. അങ്ങനെ മുകുന്ദനെ കാണുമ്പോൾ മഹിമ ആകെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദൻ മഹിമയോട് പറയണേ, നീയാണല്ലേ മഞ്ജുവിനോട് ഞാനിങ്ങനെ സഞ്ജയുടെ കസ്റ്റഡിയിലാണെന്നൊക്കെ വിളിച്ച് പറഞ്ഞു, എന്നോട് മഞ്ജു എല്ലാ കാര്യവും പറഞ്ഞു എന്ന് പറയട്ടോ. അല്ല ചേച്ചി എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് മഞ്ജു ചെറിയൊരു അപകടത്തിൽപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരാകെ അങ്ങ് പേടിച്ചു പോവാൻ കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, ഗിരിക്ക് അപകടം പറ്റുന്ന സമയത്ത് ഗിരിയെ രക്ഷപ്പെടുത്തുന്നതിൻ്റെ ഇടയിലാണ് മഞ്ജുവിന് ചെറുതായിട്ടൊരു മുറിവ് പറ്റിയത്. അപ്പോൾ ഹോസ്പിറ്റലായതുകൊണ്ടാണ് മഹിമ നിനക്ക് വിളിക്കാതിരുന്നത് മഞ്ജു. ഇപ്പോൾ എന്തായാലും അവർ വീട്ടിലെത്തിയിട്ടുണ്ടാവും, നീ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയാം കേട്ടോ മുകുന്ദൻ. അങ്ങനെ മഞ്ജുവിനെ വിളിക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയാണ്, മോളെ ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് നിനക്ക് വിളിക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് അപകടം പറ്റിയ വിവരം മുകുന്ദൻ എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ കാരണമല്ലേ ഇങ്ങനെ ഉണ്ടായത് എന്ന് പറയുമ്പോൾ നീ കാരണമാണ് എനിക്ക് ഗിരിയേട്ടനെ അവിടെ നിന്നും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്, അതിനുള്ള നന്ദി നിന്നോട് പറഞ്ഞാൽ മതിയാവില്ല മോളെ എന്ന് പറയുമ്പോൾ ഗിരിയേട്ടനെ ചേച്ചി രക്ഷപ്പെടുത്തി. അതേ മോളെ, നീ കാരണം തന്നെയാണ് എനിക്ക് ഗിരിയേട്ടനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്, അതുകൊണ്ട് മാത്രമാണ് ചെറുതായൊരു മുറിവ് എനിക്ക് സംഭവിച്ചത്. ചോര കണ്ടതോടുകൂടി ബോധം കെട്ട് വീണു, എല്ലാവരുടെയും മുന്നിൽ വീണ്ടും ഞാൻ നാണം കെട്ടു.
ഞാൻ
എന്തായാലും മോളിപ്പോൾ അതൊന്നും ചിന്തിക്കാതെ പോയിരുന്ന് പഠിക്കുക എന്നും പറഞ്ഞ് ഫോൺ വെക്കാൻ കേട്ടോ. അങ്ങനെ മുകുന്ദൻ പറയുകയാണ്, ഇനി ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട എന്നും പറഞ്ഞ് മുകുന്ദൻ അവിടെ നിന്നും പോകുമ്പോൾ അമ്മാവൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞ ശേഷം മഹിമ മുകുന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുകുന്ദൻ ബൈക്കെടുത്ത് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് മഹിമ ചോദിക്കുകയാണ്, അല്ല ആരാണ് തട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അത് ഞാൻ കേസിൽ തോറ്റതില്ലേ, അതിൻ്റെ ദേഷ്യത്തിന് എന്നെ തട്ടിക്കൊണ്ട് പോയതാണ് എന്ന് പറയുമ്പോൾ വെറുതെ നുണ പറയും വക്കീലെ, സഞ്ജയും കൂട്ടരുമല്ലേ വക്കീലിനെ തട്ടിക്കൊണ്ട് പോയത്, അവർക്കെതിരെ കേസ് കൊടുത്തൂടെ എന്ന് ചോദിക്കാണ് കേട്ടോ മഹിമ. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാതെ അവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതല്ലേ, അതും ഒരു കുറ്റമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം മുകുന്ദൻ ഒന്നും മിണ്ടാതെ മഹിമയോട് ഒന്ന് പുഞ്ചിരിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്.
അങ്ങനെ
അങ്ങനെ മഹിമയും മുകുന്ദനും കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് കേട്ടോ. ഇനി അവർ തമ്മിലാവും സ്നേഹത്തിലാകാൻ പോകുന്നത്. ഈ സമയത്ത് മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗിരി വരികയാണ് കേട്ടോ.
ഈ
എന്നിട്ട് ഗിരിയെ കണ്ടപ്പോൾ മഞ്ജു എണീറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് വേണ്ട, നീ അവിടെ തന്നെ ഇരുന്നോ, നീ റെസ്റ്റ് എടുക്ക് എന്ന് പറയണേ. ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു സാഹസം കാണിച്ചത്?
ഞാൻ
അങ്ങനെ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഗിരിയേട്ടനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് വലിയ ത്യാഗമൊന്നും ചെയ്യേണ്ട എന്ന് പറയുമ്പോൾ എൻ്റെ ഭർത്താവിനെ രക്ഷപ്പെടുത്തുന്നത് ഒരു ത്യാഗമൊന്നുമല്ല, അത് ഞങ്ങളുടെ കടമയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചും ഭർത്താവ് നിന്നോട് അതുപോലെ പെരുമാറുന്നൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ അങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നത്? ഭർത്താവ് തിരിച്ച് അങ്ങനെ ചെയ്യുന്നില്ല എന്ന് കരുതിയിട്ട് ഭാര്യയ്ക്ക് ഭർത്താവിനെ രക്ഷിക്കാൻ പാടില്ല എന്നുണ്ടോ?
അപ്പോ
ഗിരി പറയുകയാണ്, സാധാരണ ഭാര്യമാരെ രക്ഷിക്കുന്നത് ഭർത്താക്കന്മാരാണ്, അല്ലാതെ ഭാര്യമാരല്ല എന്ന് പറയുമ്പോൾ അതൊക്കെ പഴഞ്ചൻ രീതികളാണ് എന്ന് മഞ്ജു പറയുകയാണ്.
ഭാര്യയും
ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നത് തെറ്റുള്ള കാര്യമല്ല, അങ്ങനെയൊക്കെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ എന്ന് പറയട്ടോ. എന്നെ ആരും ഇങ്ങനെ രക്ഷിച്ചിട്ടില്ല, എന്നെ ആരും ഇങ്ങനെ സഹായിച്ചിട്ടില്ല എന്ന് എനിക്ക് ഗിരിയേട്ടൻ എൻ്റെ ഭർത്താവ് മാത്രമല്ല, ഈ നാട്ടിലെ ഒരു പൗരനും കൂടിയാണ്.
എനിക്ക്
പോലീസുകാരി എന്ന നിലയ്ക്ക് എനിക്ക് ഗിരിയേട്ടൻ്റെ ജീവൻ രക്ഷിച്ചേ മതിയാവൂ എന്ന് പറയട്ടെ. അപ്പോൾ ഗിരി പറയുകയാണ്, എന്ത് പറഞ്ഞാലും തലയ്ക്ക് കയറിയില്ല, അനുസരിക്കില്ല എന്ന് തീരുമാനിച്ചവരോട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നും പറഞ്ഞ് ഗിരി അവിടെ നിന്നങ്ങ് എണീറ്റ് പോവാൻ കേട്ടോ.
അനുസരിക്കില്ല
അങ്ങനെ ആ പോകുന്ന സമയത്ത് ഒന്ന് പുഞ്ചിരിച്ചിട്ടാണ് പോകുന്നത്. മഞ്ജുവിന് അപകടം പറ്റിയത് ഗിരിക്ക് അത്രയ്ക്കധികം വിഷമവും ഉണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് അത് കാണിക്കാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടാണെങ്കിലും സംസാരിക്കുന്നത്. ഈ സമയത്ത് ഭാനു അമ്മയ്ക്ക് സ്വപ്നം ഇങ്ങനെ എരിപിരി കയറ്റുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുവരെയും ഗിരിയേട്ടൻ താഴേക്ക് ഇറങ്ങി വന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ, അല്ല, ഒരു കണക്കിന് മഞ്ജു ഗിരിയെ രക്ഷപ്പെടുത്തുകയല്ലേ ചെയ്തത്, എന്നിട്ട് ആ നന്ദി മഞ്ജുവിനോട് നമ്മൾ കാണിക്കുകയല്ലേ വേണ്ടത്. ഗിരി അല്ലെങ്കിൽ ഇന്ന് മരണപ്പെടേണ്ടത് തന്നെയായിരുന്നു എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ഞാനൊക്കെ ആദ്യം ഗിരിക്ക് എന്തെങ്കിലും അപകടം പറ്റില്ല ആദ്യം വഴിപാടും പ്രാർത്ഥനയും ഒക്കെ ആയിരുന്നു. പക്ഷേ മഞ്ജു ഇന്ന് ഗിരിയെ രക്ഷപ്പെടുത്തി എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് മഞ്ജുവിനോട് ദേഷ്യമാണ് തോന്നിയത് എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയാണ്, അമ്മേ, ഇതൊക്കെ അവരുടെ നാടകമാണെങ്കിലോ, ഇതൊക്കെ അവർ മുൻകൂട്ടി തയ്യാറാക്കിയതാണെങ്കിൽ ഗിരിയേട്ടനെ രക്ഷിച്ചു എന്ന് അറിഞ്ഞാൽ മഞ്ജുവിനോടുള്ള അമ്മയുടെ പെരുമാറ്റത്തിൽ നല്ല വ്യത്യാസം വരുമെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും അവർ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്. അങ്ങനെ സ്വപ്ന ഭാനു അമ്മയെ എരിപിരി കയറ്റാണ് കേട്ടോ. അപ്പോൾ ഭാനു അമ്മ സ്വപ്ന പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ മഞ്ജുവിൻ്റെ സ്റ്റേഷനിലേക്ക് ഗിരി ചെല്ലുകയാണ് കേട്ടോ. മഞ്ജുവിന് ഭക്ഷണവും കൊണ്ടാണ് ഗിരി ചെല്ലുന്നത്.
അപ്പോൾ മഞ്ജു ആണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഓരോന്ന് സംസാരിച്ച് ബാക്കിലേക്ക് നോക്കാതെയാണ് ഇറങ്ങുന്നത്. ആ സമയത്ത് ഗിരി അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഗിരിയുടെ ദേഹത്ത് പോയിട്ട് മഞ്ജു മുട്ടുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു തിരിഞ്ഞു നോക്കുമ്പോൾ ഗിരിയാണ് കാണുന്നത്. അപ്പോൾ ഗിരി മഞ്ജുവിന് നല്ല സന്തോഷമാവാണ്. അങ്ങനെ ഗിരിയും മഞ്ജുവും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പോലീസുകാരൊക്കെ ഉള്ളിൽ നിന്നും വരികയാണ്. അരവിന്ദാക്ഷൻ സാറും ഫ്രാൻസിസും ഒക്കെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഫ്രാൻസിസ് കളിയാക്കിയ രീതിയിലാണ് കേട്ടോ ഗിരിയോട് സംസാരിക്കുന്നത്. പോലീസുകാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഗിരി ഇപ്പോൾ ഇത്രയ്ക്കധികം മാറിയോ, ഭാര്യയ്ക്ക് ഇപ്പോൾ ചോറ്റുപാത്രം വരെ കൊടുന്നു കൊടുക്കാറായോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിയ മട്ടിൽ ഫ്രാൻസിസ് സംസാരിക്കുകയാണ്. അത് കേട്ടപ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരി കൈയിന്റെ ഷർട്ടൊക്കെ അങ്ങ് മടക്കി പിടിച്ച ശേഷം നേരെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ ഫ്രാൻസിസ് ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ, ഗിരിയുടെ കൈയിന്റെ ചൂട് ഞാൻ അറിയുമോ എന്നുള്ള ഭാവത്തിൽ. ഫ്രാൻസിസിന്റെ വായ അടപ്പിക്കുന്ന മറുപടി ഗിരി കൊടുക്കുന്നുണ്ട്. അത് കിട്ടിയപ്പോൾ ഫ്രാൻസിസ് എല്ലാവരുടെയും നാണം കെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഗിരി മഞ്ജുവിനെ ചേർത്ത് പിടിച്ച് ഇതെന്റെ ഭാര്യയാണ് എന്നൊക്കെ അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ മഞ്ജുവിന് അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമാവാം കേട്ടോ. ഗിരിക്ക് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്, ഗിരി എന്നെ സ്നേഹിച്ചു തുടങ്ങുന്നു എന്നൊക്കെ ഇങ്ങനെ മഞ്ജു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരി മഞ്ജുവിനുള്ള ചോറ്റുപാത്രമായിട്ടാണ് കേട്ടോ സ്റ്റേഷനിലേക്ക് എത്തിയത്.